ദനഹാ തിരുനാൾ, രാക്കുളി പെരുന്നാളെന്നും പിണ്ടികുത്തി പെരുന്നാളെന്നും അറിയപ്പെടുന്ന കാലഘട്ടം. യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ദിനമാണ് ദനഹാ തിരുനാളായി നാം ആഘോഷിക്കുന്നത്. എന്താണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത? സ്നാപക യോഹന്നാൻ ജോർദാൻ നദിയിൽ സ്നാനം നൽകിയപ്പോൾ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന രീതിയിൽ ദൈവത്തെ ലോകത്തിന് ആദ്യമായി വെളിപ്പെടുത്തിയത്, ദൈവം അതിന് ചരിത്രത്തിൽ അനുവാദം നൽകിയ ദിനമാണ് ദനഹാ തിരുനാളായി നാം ആഘോഷിക്കുന്നത്. അതായത് ഏക ദൈവം പരിശുദ്ധ തൃത്വമാകുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആദ്യത്തെ വെളിപാടിന്റെ ദിനമാണ് ദനഹാ തിരുനാൾ. പിതാവായ ദൈവത്തിന്റെ ശബ്ദവും പുത്രനായ ദൈവം സ്നാനം സ്വീകരിക്കുമ്പോഴും പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിലും കടന്നു വന്ന ദിനമാണ് ദനഹാ തിരുനാൾ നാം ആഘോഷിക്കുന്നത്. പരിശുദ്ധ തൃത്വത്തെ നാം ഈ നിമിഷങ്ങളിൽ ധ്യാനിക്കുമ്പോൾ എന്ത് അല്ല പരിശുദ്ധ തൃത്വം എന്ന് അറിഞ്ഞിരിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് പലപ്പോഴും പലരും പരിശുദ്ധ തൃത്വം എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ പറയട്ടെ പരിശുദ്ധ തൃത്വമല്ല, പലവിധ ഹെരസികളാണ് പരിശുദ്ധ തൃത്വം എന്ന രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തെല്ലാമാണെന്നാണ് ഈ എപ്പിസോഡിൽ നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ തൃത്വം എന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു വിശേഷം ഇതാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് മൂന്ന് ദൈവവും ഒന്നിച്ച് ഒരു കൂട്ടായ്മയിൽ ഒന്നായി തീരുന്നു എന്ന് പറയുന്നത് തൃത്വമായിട്ട് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. യഥാർത്ഥത്തിൽ അത് ട്രൈത്തീസം എന്ന ഹെരസിയാണ്. പിതാവ് ഒരു പൂർണ്ണ ദൈവം, പുത്രനൊരു പൂർണ്ണ ദൈവം, പരിശുദ്ധാത്മാവിന് പൂർണ്ണ ദൈവം. ഈ മൂന്ന് ദൈവങ്ങൾ ഒന്നിച്ച് ഒരു കൂട്ടായ്മയാകുമ്പോഴാണ് ഏകദൈവമാകുന്നത് എന്ന് പറയുന്നതാണ് ട്രൈത്തീസം എന്ന ഹെരസി. സഭയുടെ ചരിത്രത്തിൽ കോൺസ്റ്റാന്റിനോപ്പിൾ കൗൺസിലിൽ സഭ തള്ളിക്കളഞ്ഞ ഒരു ഹെരസിയാണ് ഈ പറഞ്ഞിരുന്നത്. അതാണ് ട്രൈത്തീസം. രണ്ടാമത്, പരിശുദ്ധ തൃത്വത്തെക്കുറിച്ച് പലരും കരുതിയിരിക്കുന്ന ഒരു വാദം അതിപ്രകാരമാണ്: പിതാവായ ദൈവം സ്വർഗത്തിലുണ്ട്, ഭൂമിയിലേക്ക് കടന്നു വന്നപ്പോൾ അത് പുത്രനായി മാറുന്നു, പിന്നീട് വീണ്ടും സ്വർഗത്തിലേക്ക് പോയി തിരികെ പരിശുദ്ധാത്മാവായി കടന്നു വരുന്നു. ഏക ദൈവത്തെ തൃത്വമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു പരിശ്രമത്തിന്റെ ഭാഗമാണ് ഇപ്രകാരം പറയുന്നത്. പിതാവ് സ്വർഗത്തിലുണ്ട്, സ്വർഗത്തിലുള്ള അതേ ദൈവം തന്നെ ഭൂമിയിലേക്ക് മനുഷ്യനായി വന്നപ്പോൾ പുത്രനായി, വീണ്ടും മുകളിലോട്ട് പോയി വീണ്ടും സെഹിയോൻ മാളികയിലേക്ക് കടന്നു വരുമ്പോൾ പരിശുദ്ധാത്മാവായി എന്ന് പറയുന്ന ഹെരസിയെ പറയുന്ന പേര് മോഡലിസം എന്നാണ്. അതായത് ഒരു ദൈവം തന്നെ മൂന്ന് ഭാവങ്ങളിലാണ് വരുന്നത്, മൂന്ന് മോഡുകളിലാണ് വരുന്നത് എന്ന് പറയുന്നതാണ് മോഡലിസം. അതും പരിശുദ്ധ തൃത്വം അല്ല. അടുത്തത് പാർഷ്യലിസം എന്നൊരു ഹെരസിയാണ്.
നിങ്ങൾ വിശ്വസിക്കുന്നത് ഒരു ദൈവത്തിൽ മൂന്ന് ആളുകളുണ്ട് എന്നാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നത് പാർഷ്യലിസം എന്ന ഹെരസിയാണ്. എന്താണ് പാർഷ്യലിസം എന്ന ഹെരസി? ഒരു ദൈവത്തിൻ്റെ ഉള്ളിൽ മൂന്നാളുകളാണ്. ഈ മൂന്നാളുകളും ചേരുമ്പോൾ മാത്രമാണ് ഒരു ദൈവമാകുന്നത്. അതായത് ഒരു മീനിനെ എടുക്കുകയാണെങ്കിൽ തലഭാഗം, നടുഭാഗം, വാലുഭാഗം മൂന്നും കൂടി ചേരുമ്പോൾ ഒരു മീനാകുന്നു. മറ്റത് തലഭാഗം പിതാവ്, നടുഭാഗം പുത്രൻ, വാലുഭാഗം പരിശുദ്ധാത്മാവ് എന്ന രീതിയിലുള്ള കൺസെപ്റ്റാണ് കൊണ്ടുവരുന്നതെങ്കിൽ അതിനെ പറയുന്നത് പാർഷ്യലിസം എന്ന ഹെരസിയാണ്. അതും പരിശുദ്ധ തൃത്വം അല്ല. പിന്നെ അടുത്തതാണ് ത്രിമൂർത്തിവാദം എന്ന് പറഞ്ഞാൽ പിതാവ് ഒരു ദൈവം, പുത്രൻ ഒരു ദൈവം, പരിശുദ്ധാത്മാവ് ഒരു ദൈവം. പിതാവിനേക്കാൾ താഴ്ന്ന ദൈവമാണ് പുത്രൻ, പുത്രനേക്കാൾ താഴ്ന്നൊരു ദൈവമാണ് പരിശുദ്ധാത്മാവ്. മൂന്ന് ദൈവങ്ങളുണ്ടെങ്കിലും ശരിയായ ദൈവം പിതാവായ ദൈവം മാത്രമാണ്. പുത്രനും പരിശുദ്ധാത്മാവും പിതാവായ ദൈവത്തെ അനുസരിക്കുന്ന ചെറിയൊരു ഉപകരണങ്ങൾ മാത്രമാണ് എന്ന രീതിയിൽ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ അത് ത്രിമൂർത്തിവാദമാണ്, അല്ലെങ്കിൽ സബോർഡിനിസമാണ്. അതും പരിശുദ്ധ തൃത്വം അല്ല. പിന്നെ പലർ പറയാറുണ്ട് പരിശുദ്ധ തൃത്വം എന്ന് പറയുന്നത് ഒരു സ്ത്രീ തന്നെ അമ്മയെ പോലെയാകുന്നു, മകളെ പോലെയാകുന്നു, ഭാര്യയുമാകുന്നു. അപ്പോൾ ഒരു വ്യക്തി തന്നെയാണ് മൂന്ന് മൂന്ന് പൊസിഷനാണ്, ഭാര്യ, അമ്മ, മകൾ. ഇങ്ങനെ പരിശുദ്ധ തൃത്വമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ, അതായത് സ്വർഗത്തിൽ ദൈവമായിരിക്കുമ്പോൾ പിതാവ്, ഭൂമിയിലേക്ക് വരുമ്പോൾ പുത്രൻ, വ്യാപിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്ന രീതിയിലാണ് കരുതുന്നതെങ്കിൽ അതും പരിശുദ്ധ തൃത്വമല്ല, അത് പൊസഷൻ വാദമാണ്. അതായത് ഒരു വ്യക്തിയുടെ തന്നെ വിവിധ പൊസഷനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ വിവിധ ഹെരസികളുള്ളപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, അങ്ങനെയെങ്കിൽ എന്താണ് പരിശുദ്ധ തൃത്വം? ഒരു ദൈവത്തിൽ മൂന്ന് ആളുകൾ എന്നതല്ല, ഒരു ദൈവം മൂന്ന് ആളുകളിൽ എന്നതാണ് പരിശുദ്ധ തൃത്വം. അതായത് ഏകനായ ദൈവം പിതാവ് എന്ന ആളത്വത്തിലും പുത്രൻ എന്ന ആളത്വത്തിലും പരിശുദ്ധാത്മാവായ ആളത്വത്തിലും ഈ മൂന്ന് ആളത്വങ്ങളിലും ഒരു ദൈവം തന്നെയാണ് ആയിരിക്കുന്നത് എന്നതാണ് പരിശുദ്ധ തൃത്വം. ഒരു ദൈവം, ഒരു സത്തയേയുള്ളൂ, മൂന്ന് ആളത്വങ്ങളാണുള്ളത്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. മൂന്ന് ഹൈപ്പോസ്റ്റാസിസ്. ഈ മൂന്ന് ഹൈപ്പോസ്റ്റാസിസിലും നിലകൊള്ളുന്നത് ഒരു ദൈവമാണ്. അതുകൊണ്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഒരു വിൽ, ഇച്ഛ മാത്രമേയുള്ളൂ. മൂന്ന് വിൽ അഥവാ ഇച്ഛ ഇല്ല. മൂന്നാളുകളിലും ഏക ദൈവമാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ തൃത്വം എന്ന് പറയുന്നത് മൂന്ന് ദൈവങ്ങളുടെ കൂട്ടായ്മയല്ല, ഏക ദൈവം തന്നെയാണ്. ഒരു ദൈവം മൂന്ന് ആളുകളിൽ ആയിരിക്കുന്നു. ഈ മൂന്ന് ആളുകളെ പറയുന്നത് വ്യത്യസ്ത വ്യക്തികൾ എന്നല്ല, പകരം വ്യതിരക്ത വ്യക്തികൾ എന്നാണ്. എന്താണ് വ്യത്യസ്ത വ്യക്തികളും വ്യതിരക്ത വ്യക്തികളും തമ്മിലുള്ള വ്യത്യാസം?
വ്യത്യസ്ത വ്യക്തികളാകുമ്പോൾ ആ ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ പേഴ്സണാലിറ്റി അഥവാ വ്യക്തിത്വം ഉണ്ട് എന്ന് ചിന്തിക്കേണ്ടി വരും. എന്നാൽ ഇപ്രകാരമാണ് വ്യതിരിക്ത വ്യക്തികൾ എന്ന് പറയുമ്പോൾ മൂന്ന് ആളത്തങ്ങളിലും ഒരു വ്യക്തിയാണ് അഥവാ ഒരു ദൈവമാണ് വസിക്കുന്നത്. മൂന്ന് ആളത്തങ്ങളിൽ നമ്മൾ മൂന്ന് വ്യക്തികൾ എന്ന് പറയുന്നുണ്ടെങ്കിലും മൂന്ന് വ്യക്തികൾക്കും ഒരു വില്ലയുള്ളൂ, ഒരു സത്തയേയുള്ളൂ. അതുകൊണ്ടാണ് വിശ്വാസ പ്രമാണത്തിൽ പുത്രൻ പിതാവിനോട് ഏക സത്തയാകുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ തൃത്വത്തെ പറ്റി പറയുമ്പോൾ കോ എറ്റേണൽ, കോ എക്സിസ്റ്റൻസ് എന്നുള്ള പദങ്ങൾ ഉപയോഗിക്കുന്നത്. കാരണം വ്യത്യസ്തമായ സത്തയോ വ്യത്യസ്തമായ നിലനിൽപ്പോ വ്യത്യസ്തമായ നിത്യതയോ അല്ല, ഒരു ദൈവത്തിന് തന്നെ നിത്യതയിലുള്ള, ഒരു ദൈവത്തിന് തന്നെ സത്തതയിലുള്ള മൂന്ന് ആളത്തങ്ങളാണ് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അതുകൊണ്ടാണ് ഹൈപ്പോസ്റ്റാസിസ് അഥവാ സ്റ്റാസിസിലുള്ള മൂന്നാളുകൾ എന്ന അർത്ഥത്തിൽ ഉപസ്ഥിതി എന്ന പ്രയോഗം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നത്. എന്ന് മാത്രമല്ല, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഈ മൂന്ന് ആളത്തങ്ങളും ഒരു ബന്ധം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ ബന്ധത്തെ പറയുന്ന പേര് പിതാവ് പുത്രനിലും പരിശുദ്ധാത്മാവിലും, പുത്രൻ പിതാവിലും പരിശുദ്ധാത്മാവിലും, പരിശുദ്ധാത്മാവ് പിതാവിലും പുത്രനിലും. ഇതിനെ പെരിക്കോറസിസ് എന്നാണ് പറയുക. അതായത് പിതാവായ ദൈവം നിത്യമായി പുത്രനിലേക്കും പരിശുദ്ധാത്മാവിലേക്കും ഉൾച്ചേർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പുത്രൻ പിതാവിനും പരിശുദ്ധാത്മാവിലേക്കും, പരിശുദ്ധാത്മാവ് പിതാവിലേക്കും പുത്രനിലേക്കും ഒരേ സമയം ഉൾച്ചേർന്ന് കൊണ്ടിരിക്കുന്നു. ഇതാണ് പരിശുദ്ധ തൃത്വത്തെ പറ്റി മനസ്സിലാക്കേണ്ടത്. ഒരു സത്ത, മൂന്ന് ഉപസ്ഥിതികൾ, അവരുടെ ബന്ധമാകട്ടെ പിതാവ് പുത്രനും പരിശുദ്ധാത്മാവിലും, പുത്രൻ പിതാവിനും പരിശുദ്ധാത്മാവിലും, പരിശുദ്ധാത്മാവ് പിതാവിനും പുത്രനിലും. ഇത് യേശു ക്രിസ്തു പല പ്രാവശ്യം ഉപയോഗിക്കുന്ന വചനഭാഗമാണ്. പിതാവെ, ഞാൻ അങ്ങിലും അങ്ങ് എന്നിലും ഒന്നായിരിക്കുന്നത് പോലെ എന്ന് ഈശോനാഥൻ ഉപയോഗിക്കുന്ന പദത്തിന്റെ അർത്ഥം ഈ പെരിക്കോറസിസ് എന്ന പദമാണ്. അതുകൊണ്ടാണ് കപ്പദോക്യ പിതാവ് വിശുദ്ധ ഗ്രിഗറി ഇപ്രകാരം പറയുന്നത്: ഞാൻ ഏകദൈവത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ മൂന്ന് ആളത്തങ്ങളെ കാണുന്നു, മൂന്ന് ആളത്തങ്ങളെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഏകദൈവത്തെ തന്നെ വീണ്ടും കാണുന്നു. അതായത് പരിശുദ്ധ തൃത്വം മൂന്ന് ദൈവങ്ങളുടെ കൂട്ടായ്മയല്ല, ഏക ദൈവമാണ്. ഈ ദനഹാ തിരുനാളിൽ ദൈവം ലോകത്തോട് ആദ്യമായി പരിശുദ്ധ തൃത്വമാണ് താൻ എന്ന് വെളിപ്പെടുത്തിയ ആ സുന്ദര നിമിഷങ്ങളിലെ പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചുള്ള ജ്ഞാനം നമ്മെ ഭരിക്കട്ടെ. പ്രത്യേകമായി ഇന്ന് പലരും ട്രൈത്തിസം എന്ന ഹെരസിയാലും വണ്ണസ് എന്ന രീതിയിലും മോണോത്തിസമായും അതുപോലെ ഏകദൈവം എന്ന രീതിയിൽ മോഡലിസമായും എല്ലാം ഈ കാലഘട്ടങ്ങളിൽ ആളുകൾ വിശ്വസിക്കുന്നു. ആളുകൾ യേശുക്രിസ്തുവിനെ പിതാവായ ദൈവത്തിന്റെ ഒരു ദാസനായ ഒരു വ്യക്തിയായി മാത്രം കണ്ടുകൊണ്ട് പുത്രൻ തമ്പുരാന്റെ ദൈവത്വത്തെ നിഷേധിക്കുകയും ദൈവത്തിന്റെ പുത്രൻ മാത്രമാണ് എന്ന രീതിയിലേക്ക് താഴ്ന്ന ദൈവമായി കരുതുകയും ചെയ്യുന്ന ആളുകൾ ഈ കാലഘട്ടങ്ങളിലുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. പരിശുദ്ധ തൃത്വം എന്ന് പറയുന്നത് ഏക ദൈവമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.